വേൾഡ് കപ്പിൽ 2026 ഫെബ്രുവരി 2 മാസം കഴിഞ്ഞ് നടക്കണ T20 world കപ്പിൽ ആരൊക്കെ ടീമിലുണ്ടാകും? ICCയുടെ T20 world cup ഇങ്ങടുത്തെത്തിയല്ലേ? അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് ടൂർണമെന്റ്. കഴിഞ്ഞ വർഷത്തെ അവസാന എഡിഷനിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ കപ്പുയർത്തിയ ഇന്ത്യ ഇത് എന്താ പറയുക, ഡിഫൻഡിങ് ചാമ്പ്യന്മാരാണ്. അത് കാക്കുമെന്ന ലക്ഷ്യമായിട്ട് തന്നെയാണ് ഇത്തവണ ഇറങ്ങാൻ പോവുക. രോഹിത് മാറി നായകനായി സൂര്യകുമാർ യാദവ് വന്നെങ്കിലും 2020-ൽ ഇന്ത്യൻ ടീമിന്റെ ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ്. സൂര്യക്ക് കീഴിൽ ഒരു T20 പരമ്പരയിൽ പോലും ഇന്ത്യ തോറ്റിട്ടില്ല. കൂടാതെ ഏഷ്യ കപ്പിലും ടീം ജേതാക്കളാവുകയും ചെയ്തു. ഈ ഫോർമാറ്റിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ടീമായി ഇപ്പോൾ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണെന്നല്ല, മാറിയിരിക്കുകയാണ്. ഇനി ശേഷിക്കുന്ന 10 T20 മത്സരങ്ങളെ ലോകകപ്പിനുള്ള റിഹേഴ്സലായിട്ട് ഇന്ത്യക്കുള്ളൂ. അതായത് ഇന്ത്യൻ ടീം കാണുന്നത് റിഹേഴ്സലായിട്ട് തന്നെയാണ്. ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിലെ ഭൂരിഭാഗം താരങ്ങളെയും ഇതിനകം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. 15 അംഗ സ്ക്വാഡിലെ ചില കളിക്കാരുടെ കാര്യത്തിൽ മാത്രമാണ് സംശയം ബാക്കിയുള്ളത്. ടീമിൽ സ്ഥാനമുറപ്പിക്കാത്ത താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കിയാലോ. അതായത് ആരൊക്കെയാണ് സംശയത്തിന് നിലനിൽക്കുന്നത്, ആരൊക്കെയാണ് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ T20 ലോകകപ്പ് സ്ക്വാഡിൽ സ്ഥാനമുറപ്പില്ലാത്ത ഒരാൾ മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ നമ്മുടെ സ്വന്തം സഞ്ജു സാംസണുമാണ്. നിലവിലെ അദ്ദേഹം T20 ടീമിലെ സ്ഥിരം സാന്നിധ്യമാണെങ്കിലും ലോകകപ്പിലെ സ്ഥാനം ഇപ്പോഴും ഒരു ഗ്യാരണ്ടിയുമില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. T20 ടീമിലെ ഓപ്പണിംഗ് റോൾ നഷ്ടമായതോടെയാണ് ടീമിൽ സഞ്ജുവിന്റെ, അതായത് ശുഭ്മാൻ ഗില്ലിന്റെ വരവോടുകൂടി സഞ്ജുവിന്റെ സ്ഥാനവും അനിശ്ചിതത്വത്തിലായത്. മധ്യനിരയിൽ പല പൊസിഷനുകളും അദ്ദേഹത്തെ ടീം മാനേജ്മെന്റ് പരീക്ഷിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ ഒരു, അതായത് ചിലർ വിമർശിക്കുന്നുണ്ടാവും, പക്ഷെ അദ്ദേഹത്തെ പ്രതീക്ഷിച്ച പോലെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഗൗതം ഗംഭീറിന് ഇപ്പോൾ സഞ്ജുവിന്റെ കഴിവിൽ സംശയം തോന്നി തുടങ്ങിയെന്നാണ് ഓസ്ട്രേലിയക്കെതിരായ അവസാനത്തെ പരമ്പര തെളിയിക്കുന്നത്. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നിൽ മാത്രമേ ഗംഭീർ, ഒന്നിലെ രണ്ടിടത്തിൽ കളിപ്പിച്ചോണ്ട് ഉപേക്ഷിച്ച് കളിപ്പിച്ചോളൂ. പകരം ജിതേഷ് ശർമ്മയ്ക്കാണ് കോച്ച് അവസാന മത്സരങ്ങളിലൊക്കെ ചാൻസ് നൽകിയത്. അത് ബാറ്റ് ലോ ഓർഡറിൽ തിളങ്ങാനുള്ള അദ്ദേഹത്തിന്റെ മിടുക്കും റെക്കോർഡുമാണ് ഇതിന് കാരണമായിട്ട് ആളുകൾ പറയുന്നത്. ലോകകപ്പിന് മുമ്പ് സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ് എന്നിവയ്ക്കെതിരെ T20 പരമ്പരകൾ സഞ്ജുവിന് ഏറെക്കുറെ നിർണായകമാണ്. ടീമിൽ സ്ഥാനമുണ്ടെങ്കിൽ ഇവയിൽ ലഭിക്കുന്ന അവസരങ്ങൾ അദ്ദേഹം പരമാവധി മുതലാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ലോകകപ്പ് സ്ക്വാഡിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കുകയുള്ളൂ. അതിനായില്ലെങ്കിൽ ജിതേഷിനൊപ്പം ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി ഇന്ത്യൻ ടീമിലെത്തുക ധ്രുവ് ജുറേലോ അല്ലെങ്കിൽ ഫസ്റ്റ് വിക്കറ്റ് കീപ്പറായിട്ട് ഋഷഭ് പന്തായിരിക്കും. ജിതേഷിനെ പോലെ തന്നെ മധ്യനിരയിലും ഫിനിഷറായുമെല്ലാം മികച്ച ഇന്നിങ്സുകൾ കളിക്കാനും അദ്ദേഹത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ T20-യിൽ ഇനി ലഭിക്കുന്ന ഓരോ അവസരവും സഞ്ജുവിന് ലോകകപ്പിലേക്കുള്ള ഓരോ ചവിട്ടുപടി അല്ലെങ്കിൽ പരീക്ഷണം എന്ത് വേണമെങ്കിലും പറയാം. ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പില്ലാത്ത രണ്ടാമത്തെ ആൾ വെടിക്കെട്ട് ഓപ്പണറും യുവതാരവുമായ yashasvi Jaiswal. ടാലന്റഡ് ആണ് എല്ലാവരും. അഭിഷേക് ശർമ്മ T20 ടീമിന്റെ ഭാഗമാവുന്നതുവരെ T20-യിലെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറും അദ്ദേഹമായിരുന്നു. അടുത്ത T20 ലോകകപ്പിൽ jaiswal ഉറപ്പായും കാണുമെന്ന സമയത്താണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ആ ഒരു സമയത്ത്. പക്ഷേ ഇതിനിടയിലാണ് ചില പരമ്പരകൾ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അഭിഷേകിനെ പരീക്ഷിച്ചത്. അത് ആകെ ജയ്സ്വാളിനിട്ടോണ്ട് പണിയായി പോയി. ലഭിച്ച അവസരങ്ങൾ നന്നായി മുതലാക്കിയ അഭിഷേക് ICC 2020 റാങ്കിലെ നമ്പർ 1 പദവിയിൽ വരെ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇതോടുകൂടി ടീമിലേക്കുള്ള ജയ്സ്വാളിന്റെ വഴി അഭിഷേക് പൂർണ്ണമായും അടക്കുകയും ചെയ്തു എന്ന് വന്ന് പറയാം. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സീം ബൗളർ ഓൾറൗണ്ടറാണ് അദ്ദേഹം, നിതീഷ് കുമാർ റെഡ്ഡിയാണ്. ഇന്ത്യൻ ലോകകപ്പ് സ്ക്വാഡിലെ സ്ഥാനം സംശയത്തിലുള്ള മൂന്നാമത്തെ താരം. ടീമിലെ first choice seam bowler allrounder എല്ലായ്പ്പോഴും ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും. ബാക്കപ്പായി എപ്പോഴും ശിവം ദുബെയുണ്ട്. ഇവർ രണ്ടുപേരുമുള്ളപ്പോൾ ലോകകപ്പിൽ നിതീഷ് ഇടവും പ്രതീക്ഷിക്കേണ്ടയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ഒരു 3 പേരായിരിക്കും മിക്കവാറും ഇത് തന്നെ. അതായത് ശുഭ്മാൻ ഗില്ലുണ്ടാകും, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ് ഉണ്ടാവും, വാഷിംഗ്ടൺ സുന്ദർ ഉണ്ടാവും. കാര്യം ഇവരൊക്കെ ബോൾ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അർഷദീപ് സിംഗ് ഉണ്ടാവും, ഹർഷിത് റാണ ഉണ്ടാവും, ജസ്പ്രീത് ബുംറ ഉണ്ടാവും. 11 ആയി. അതേപോലെ തന്നെ sanju Samson, അല്ലെങ്കിൽ പിന്നെ ഈ ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ, sanju Samson, അല്ലെങ്കിൽ ധ്രുവ് ജുറേലി, അതേപോലെ yashasvi Jaiswal, അങ്ങനെ കുറച്ച് പേര് ഇതിന്റെ സംശയത്തിന്. വേറെ ആരും ശിവം ദുബെ വേണമെങ്കിൽ നമുക്ക് സംശയത്തിന് നിഴലാണെന്ന് പറയാം. ശിവം ദുബെയുടെ ഉറപ്പൊന്നുമില്ല. പക്ഷേ ശിവം ദുബെ സഞ്ജുവിനേക്കാളൊക്കെ കൂടുതൽ ചാൻസ് ശിവം ദുബേക്കാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണ്ട. അപ്പൊ കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേറ്റഡ് ആയ ക്രിക്കറ്റ് വാർത്തകളായി കൃത്യമായി വരുന്നതാണ്. ടെസ്റ്റിനെ പറ്റി യാതൊരു റിവ്യൂ ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ ടെസ്റ്റ് മത്സരം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.